ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളായ മുകേഷ് അംബാനിയുടെ വീട് ആന്റിലിയ. മുംബൈയിലെ അൾട്ടാമൗണ്ട് റോഡിൽ തലയുയർത്തി നിൽക്കുന്ന ഈ ഇരുപത്തേഴ് നില കെട്ടിടം വെറുമൊരു വീടല്ല, അതൊരു അത്ഭുതമാണ്. പതിനയ്യായിരം കോടി രൂപയോളം മതിപ്പ് വിലയുള്ള ഈ കൊട്ടാരത്തിലാണ് മുകേഷ് അംബാനിയും ഭാര്യ Nita അംബാനിയും മക്കളായ ആകാശും അനന്തുമൊക്കെ താമസിക്കുന്നത്. പക്ഷെ നമ്മളിന്ന് സംസാരിക്കുന്നത് ആന്റിലിയയുടെ ഭംഗിയെക്കുറിച്ചല്ല, അവിടുത്തെ ചിലവുകളെക്കുറിച്ചാണ്. ഇത്രയും വലിയൊരു കെട്ടിടം പ്രവർത്തിക്കാൻ ഒരു മാസം എത്ര രൂപയുടെ കറന്റ് വേണ്ടിവരുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ കണക്ക് കേട്ടാൽ ആരുമൊന്ന് ഞെട്ടും. റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം എഴുപത് ലക്ഷം രൂപയാണ് ആന്റിലിയയിലെ ഒരു മാസത്തെ കറന്റ് ബില്ല്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, എഴുപത് ലക്ഷം രൂപ. ഏകദേശം ആറ് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് വൈദ്യുതിയാണ് ഇവരൊരു മാസം ഉപയോഗിക്കുന്നത്. ഇതൊന്ന് ലളിതമായി പറഞ്ഞാൽ മുംബൈയിലെ ഏകദേശം ഏഴായിരം സാധാരണ വീടുകളിൽ ഒരു മാസം ഉപയോഗിക്കുന്ന കറണ്ടിന് തുല്യമാണ് അംബാനിയുടെ വീട്ടിലെ മാത്രം ഉപയോഗം. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ തുക ബില്ല് വരുന്നതെന്നല്ലേ? ഇരുപത്തേഴ് നിലകളിലായി ഒൻപത് ലിഫ്റ്റുകൾ, നൂറ്ററുപതിലധികം കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന വലിയ ഗാരേജ്, അത്യാധുനിക സൗകര്യങ്ങളുള്ള മുറികൾ, ഇതൊക്കെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. കൂടാതെ വീട് നോക്കി നടത്താൻ മാത്രമായി അറുന്നൂറിലധികം ജീവനക്കാരുണ്ട്. തോട്ടക്കാർ, കുക്കുകൾ, ഇലക്ട്രീഷ്യന്മാർ, പ്ലംബർമാർ തുടങ്ങി വലിയൊരു പട തന്നെ അവിടെ രാപ്പകലില്ലാതെ ജോലി ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ടും തീർന്നില്ല. ഒരു private theatre, spa, gym, swimming പൂളുകൾ, എന്തിനു പറയുന്നു, അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളും അമ്പലം വരെ ഈ വീടിനുള്ളിലുണ്ട്. കെട്ടിടത്തിന്റെ മുകളിലായി മൂന്ന് ഹെലിപാഡുകളുമുണ്ട്. സെൻട്രലൈസ്ഡ് എ സിയും ഹൈടെക് ലൈറ്റിംഗും കൂടിയാകുമ്പോൾ കറണ്ട് മീറ്റർ കറങ്ങുന്ന വേഗത നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മറ്റൊരു പ്രത്യേകത കൂടി ഈ കെട്ടിടത്തിനുണ്ട്. റിക്ടർ സ്കെയിലിൽ എട്ട് വരെ രേഖപ്പെടുത്തുന്ന ഭൂകമ്പത്തെ വരെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. പെർക്കിൻസ് ആൻഡ് will എന്ന അമേരിക്കൻ കമ്പനിയാണ് ഈ വിസ്മയം രൂപകൽപ്പന ചെയ്തത്. ഓരോ നിലയും വ്യത്യസ്തമായ ഡിസൈനിലാണ് പണിതിരിക്കുന്നതെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. ചുരുക്കത്തിൽ ആന്റിലിയ എന്ന് പറയുന്നത് മുകേഷ് അംബാനിയുടെ വീട് മാത്രമല്ല, അത് ആഡംബരത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഒരു വലിയ വിസ്മയം കൂടിയാണ്. ഇതൊക്കെയാണെങ്കിലും എഴുപത് ലക്ഷം രൂപ കറണ്ട് ബില്ലെന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.